എല്ലുകളുടെ ബലം കൂട്ടുവാൻ എന്താണ് കഴിക്കേണ്ടത്? പലരിലുമുള്ള ഒരു പ്രശ്നമാണ് ചെറുതായി ഒന്ന് വീഴുമ്പോൾ തന്നെ എല്ലുകൾ പൊട്ടുന്നു. ഇതൊഴിവാക്കാൻ പ്രധാനമായും മൂന്ന് ഘടകങ്ങൾ നമ്മുടെ ആഹാരത്തിലുണ്ടായിരിക്കേണ്ടതാണ്. ഒന്നാമതായി കാൽസ്യം, രണ്ട് വൈറ്റമിൻ ഡി, മൂന്ന് പ്രോട്ടീൻ. ഇതിൻ്റെ കൂടെ മഗ്നീഷ്യവും സിങ്കും അത്യാവശ്യം തന്നെയാണ്. എല്ലിന് ബലം ലഭിക്കുവാൻ എന്ത് കഴിക്കണം എന്നതുപോലെ തന്നെയാണ് എന്ത് കഴിക്കരുത് എന്ന് അറിയുന്നത് കൂടി. എല്ലിന് ബലം നൽകുവാൻ നിർബന്ധമായും അഞ്ച് ആഹാരങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഈ പറയുന്ന അഞ്ച് ആഹാരങ്ങൾ ശരീരം കാൽസ്യം അബ്സോർബ് ചെയ്യുന്നത് കുറയ്ക്കുന്നു. ആഹാരത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്നതിന് തൊട്ട് മുന്നേയോ അല്ലെങ്കിൽ ആഹാരം കഴിച്ച ഉടനെ തന്നെയോ ചായ, കാപ്പി കുടിക്കുന്നത്, ഇത് കാൽസ്യം, പ്രോട്ടീൻ എന്നിവ ശരീരം അബ്സോർബ് ചെയ്യുന്നത് കുറയ്ക്കുന്നു. രണ്ട്, അമിതമായ മദ്യപാനം. മൂന്ന്, മൃഗങ്ങളുടെ കരൾ. ഇത് വൈറ്റമിൻ എയാൽ സമ്പുഷ്ടമാണ് എങ്കിലും സ്ഥിരമായി കരൾ കഴിക്കുന്നത് നല്ലതല്ല. കൂടിയ അളവിൽ വൈറ്റമിൻ എ കഴിക്കുന്നത് എല്ലുകൾ പൊട്ടുവാനുള്ള സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. വല്ലപ്പോഴും കരൾ കഴിക്കുന്നത് കൊണ്ട് തെറ്റില്ല. മൂന്ന്, അമിതമായി സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുന്നത്. നാല്, ഭക്ഷണത്തിൽ അമിതമായി ഉപ്പ് ഉപയോഗിക്കുന്നത്. ഇവ രണ്ടും എല്ലുകൾ പൊട്ടുവാനുള്ള സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. എല്ലിന് ബലം ലഭിക്കുവാൻ എന്തൊക്കെയാണ് കഴിക്കേണ്ടത്? കാൽസ്യം, പ്രോട്ടീൻ മുതലായവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഒന്ന്, പാലും പാലുൽപ്പന്നങ്ങളും വളരെ നല്ലതാണ്. ഇതിൽ കാൽസ്യം അടങ്ങിയിരിക്കുന്നു. ഒരു കപ്പ് പാലിൽ ഏകദേശം മുന്നൂറ് മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിരിക്കുന്നു. രണ്ട്, ചീര പോലുള്ള ഇലക്കറികൾ. ഇവയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിരിക്കുന്നു. ഒരു കപ്പ് ചീരയിൽ ഏകദേശം മുന്നൂറ് മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിരിക്കുന്നു. മൂന്ന്, പപ്പായ, മാങ്ങ, കിവി പോലുള്ള ഫ്രൂട്ട്സ്, അതുപോലെ നട്ട്സ്, ഇതിലും കാൽസ്യം അടങ്ങിയിരിക്കുന്നുണ്ട്. നത്തോലി, മത്തി തുടങ്ങിയ മത്സ്യങ്ങളിൽ കാൽസ്യവും വൈറ്റമിൻ ഡിയും അടങ്ങിയിരിക്കുന്നു. എല്ലുകളുടെ ബലത്തിന് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ഘടകം വൈറ്റമിൻ ഡി ആണ്. ഇത് ഏറ്റവും നന്നായി ലഭിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. പത്ത് മണിക്ക് ശേഷമുള്ള വെയിൽ ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് കൊള്ളുന്നത് വൈറ്റമിൻ ഡി ലഭിക്കുവാൻ സഹായകരമാകും. എല്ലുകൾക്ക് ബലം ലഭിക്കുവാൻ വേണ്ടുന്ന മറ്റൊരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ് പ്രോട്ടീൻ. അത് ലഭിക്കുവാൻ മുട്ട, പയറുവർഗ്ഗങ്ങൾ, മുളപ്പിച്ച പയർ, ചിക്കൻ മീറ്റ് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഈ മൂന്ന് ഘടകങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയും അതിൻ്റെ കൂടെ എക്സസൈസ് ചെയ്യുകയുമാണെങ്കിൽ എല്ലുകൾക്ക് ബലം വർദ്ധിക്കുന്നതാണ്. ആഹാരത്തിൽ നിന്നും കാൽസ്യവും വൈറ്റമിൻ ഡിയും പ്രോട്ടീനും ഒന്നും ലഭിക്കുന്നില്ല എങ്കിൽ മാത്രം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കാവുന്നതാണ്. ഈ അറിവ് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.